അഗത്തി ദ്വീപിലത്തെ ഭാഷയിൽ മായിക ഫോണ്ടേ എന്ന് വെച്ചാൽ ചെറുക്കന്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. പെണ്ണും ഫാമിലിയും അവരുടെ ഫ്രണ്ട്സൊക്കെ ആവാം. അങ്ങനെ
ഞങ്ങൾ മരുമക്കത്തായക്കാരാണ്. ഹസ്ബൻഡ് വൈഫ് ഹൗസിലാണ് താമസിക്കുക. പക്ഷേ ഞങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിലും പോവും, അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്യും, ചിലപ്പോൾ അവിടെ താമസിക്കുകയും ചെയ്യും. ചെക്കൻ വേറെ ദ്വീപുകാരാണ്, കടമത്തുകാരനാണ്. അതുകൊണ്ട് മൂപ്പരെ വീട്ടിൽ ഒരു അറ ഒരുക്കി അവരെല്ലാവരും കൂടി.
ചെറുക്കനും ഫ്രണ്ട്സും ഭക്ഷണം കഴിക്കുകയാണ്. ദ്വീപുകാരങ്ങനെ മിക്സായിട്ട് ഇരിക്കത്തില്ല, ആണും പെണ്ണും. ഓർത്തഡോക്സ് മുസ്ലിംസാണ് കൂടുതലും. ഇപ്പുറത്ത് വലിയൊരു പന്തൽ, നാട്ടുകാർക്ക് എല്ലാവർക്കും അവർ ഭക്ഷണം കൊടുത്തു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ.
പൊതുവെ ഞങ്ങൾ ആണുങ്ങൾ ഉച്ചഭക്ഷണവും സ്വന്തം വീട്ടിലും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും വൈഫ് ഹൗസിലായിരിക്കും. അതുകൊണ്ട് രണ്ട് വീട്ടിലേക്ക് നമ്മൾ ചെലവിന് കൊടുക്കും.
മാഷാ അല്ലാ, നല്ല മട്ടം.
നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചോദിച്ചാണ് എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുതിയാപ്പിള്ളയും ഫ്രണ്ട്സും റൂമിലേക്ക് വന്നു. ഇതാണ് ശരിക്കുള്ള റൂം. മറ്റേത് ജസ്റ്റ് ഒന്ന് 31 കുറച്ച് നേരത്തേക്ക് ഇരിക്കുന്നതെന്ന് മാത്രം. അവർക്ക് വേണ്ടി ഓന്റെ വീട്ടുകാർ ഒരുക്കിയ മുറിയാണത്. പെണ്ണുങ്ങൾ മിക്സഡ് അല്ലാതെ സെപ്പറേറ്റ് മാറിയെന്ന് ഭക്ഷണം കഴിക്കുകയാണ്.
നിങ്ങൾക്കൊരു കാര്യം അറിയോ, ദ്വീപിൽ സ്ത്രീധനമില്ല, മഹറാണ്. ഹസ്ബൻഡ് വൈഫിനാണ് കൊടുക്കുന്നത്. മാത്രമല്ല കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചെറുക്കനാണ് പോകുന്നത് പെണ്ണിന്റെ വീട്ടിലേക്ക്. ഞങ്ങളുണ്ടല്ലോ ജീവിക്കുന്നത് ചെറിയ ചെറിയ തുരുത്തുകളിലാണ്. 14 കിലോമീറ്ററാണ് ഈ കടമത്തിനുള്ളത്. അതിനേക്കാൾ ചെറിയ ദ്വീപുകളാണ് ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ വൈഫ് ഹൗസും സ്വന്തം വീടൊക്കെ അരികത്തായിരിക്കും. അതുകൊണ്ട് നമുക്ക് രണ്ട് വീടിനെയും മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വേറെ ദ്വീപിൽ നിന്നും കെട്ടും, അല്ലാതെ കേരളത്തിൽ നിന്നൊക്കെ ഞങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവരിവിടെ സ്റ്റേ ആണ്. ഞങ്ങൾ ഞങ്ങളെ സ്വന്തം നാട്ടിലേക്ക് അഗത്തിയിലേക്ക് പോവാണ് ഇന്ന് നൈറ്റിൽ തന്നെ.
ശരി, അസ്സലാമു അലൈക്കും, ബൈ.
ഞങ്ങളങ്ങനെ സലാം പറഞ്ഞ് മടങ്ങുകയാണ് അവരവിടെ വിട്ടിട്ട്.